നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Tirur മംഗലം മട്ടന്നൂരിൽ യുവാവിനെയും കുടുംബത്തെയും കാണാനില്ലെന്ന് പരാതി. യുവാവ് ഭാര്യയെയും രണ്ട് മക്കളുമുള്ള കുടുംബത്തെയും കൊണ്ട് കടന്നത് കാറിൽ. ഓൺലൈൻ ഗെയിമിലൂടെ പണം നഷ്ടമായതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതയാണ് നാടുവിടലിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. ശനിയാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നും കുടുംബം പോയതിന് പിന്നാലെ മൊബൈലുകൾ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. രാത്രി വരെ കാത്തിട്ടും വിവരം ലഭിക്കാതിരുന്നതോടെ മറ്റു കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ ഇടപ്പള്ളിയിലൂടെ യാത്ര ചെയ്യുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ലോഡ്ജുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുപത്തിയൊൻപതുകാരനായ യുവാവ് ഇരുപത്തിയാറുകാരിയായ ഭാര്യയെയും മൂന്നും ഒന്നും വീതം വയസ്സുള്ള ആൺമക്കളെയും കൊണ്ടാണ് പോയിട്ടുള്ളത്. പുതിയ ജോലിക്കായി പോകുന്നുവെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. അതിനാൽ വൈകുന്നേരം വരെയും സാങ്കേതിക കാരണങ്ങളാലാകും ഫോൺ ലഭിക്കാത്തതെന്നായിരുന്നു കുടുംബത്തിന്റെ കണക്കുകൂട്ടൽ. രാത്രിയായിട്ടും ഫോൺ ഓണാകാതിരുന്നതോടെയാണ് കുടുംബം ആധിയിലായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. യുവാവ് ഓൺലൈൻ ഗെയിമിന് അടിമയായിരുന്നുവെന്നും വൻതുക നഷ്ടമായിട്ടുള്ളതായും പറയുന്നു. ഇതുമൂലമുള്ള ബാധ്യത തലവേദനയായതോടെ കുടുംബത്തെയും കൂട്ടി നാടുവിട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.